വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം അടങ്ങിയിരിക്കുക. സത്യം പ്രഘോഷിച്ചതിൻ്റെ പേരിലാണ് സ്നാപകയോഹന്നാൻ വധിക്കപ്പെടുന്നത്. നീതിമാനായിരുന്നു അദ്ദേഹം. നീതിമാൻ്റെ മരണം ദൈവസന്നിധിയിൽ വിലയുള്ളതാണ്. ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും തെറ്റ് ചെയ്യുന്ന ഹെറോദേസിനെയും നമ്മൾ വിച വചനത്തിൽ കാണുന്നുണ്ട്. യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് ഹെറോദേസിന് അറിയാമായിരുന്നു. യോഹന്നാൻ പറയുന്നത് ഹെറോദേസ് സന്തോഷത്തോടെ കേട്ടിരുന്നു. ഹെറോദിയ മകളിലൂടെ ആവശ്യപ്പെട്ടത് യോഹന്നാന്റെ ശിരസാണെന്നറിഞ്ഞപ്പോൾ ഹെറോദേസ് ദുഃഖിതനാവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും യോഹന്നാനെ വധിക്കുവാൻ അയാൾ ഉത്തരവിടുന്നു. പൂർണ്ണ ബോധ്യത്തോടെ അയാൾ തിന്മ ചെയ്യുകയാണ്. ശരി എന്തെന്നറിഞ്ഞിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലും സൗഹൃദങ്ങളുടെ നിലനിൽപ്പിനായും തിന്മ ചെയ്യുന്നവരാണോ അതോ സത്യത്തിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്നവരാണോ നമ്മൾ? നമ്മെ ജീവിതാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.